ഹായ് ഹലോ, ഞാൻ മീനാക്ഷി. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ കുടവയർ മാത്രം കുറേ കുറയെന്ന് ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡൗട്ട് ക്ലിയർ ആക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. കുടവയർ മാത്രം കുറയുമെന്ന് ചോദിച്ചാൽ അങ്ങനെ കുടവയർ മാത്രമായിട്ട് കുറയത്തില്ല കേട്ടോ. വയറ്റിലെ ഫാറ്റ് മാത്രം ഇപ്പം കളയാൻ വേണ്ടി ഒരുപാട് പേര് അതിനുവേണ്ടി മാത്രം എക്സസൈസ് ചെയ്യുന്നുണ്ട്. അങ്ങനൊന്നും നമ്മുടെ ശരീരത്തിൽ നിന്ന് ഫാറ്റ് പോകത്തില്ല. ശരീരത്തിൽ നിന്ന് ഫാറ്റ് പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ മൊത്തത്തിലായിരിക്കും ആ ഒരു ഫാറ്റ് ബേൺ ചെയ്തു പോകുന്നത്. ഇപ്പം നമുക്കറിയാം, നല്ല വണ്ണമുള്ള ആൾക്കാർക്ക് കുടവയറ് കാണും, നന്നായി മെലിഞ്ഞിരിക്കുന്ന കുറേ പേരുണ്ടല്ലോ, അപ്പോൾ അവർക്കും കുടവയറ് കാണും. ഈ ജങ്ക് ഫുഡ്സ് ഒക്കെ കഴിച്ചുണ്ടാകുന്ന ആ ഒരു bellyfat. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടി അവരെന്ത് ചെയ്യും, പെട്ടെന്നൊരു റിസൾട്ട് ഉണ്ടാവാൻ വേണ്ടി ഒന്നെങ്കിൽ എന്ത് ചെയ്യും, വയറ്റിന് മാത്രം വേണ്ടിയുള്ള എക്സസൈസുകൾ ചെയ്യും. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ട് പറയാം ആയുർവേദിക് മെഡിസിൻസോ ഇല്ലെങ്കിൽ പ്രൊഡക്ട്സോ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതെല്ലാം വാങ്ങി കഴിക്കും. ഇതെല്ലാം കൊണ്ട് നമുക്ക് നമ്മുടെ ഹെൽത്തിന് ദോഷം ചെയ്യത്തുള്ളൂ, അല്ലാതെ കുടവയറൊന്നും കുറയത്തില്ല. കുടവയർ കുറയണമെങ്കിൽ നമ്മൾ ഒറ്റ കാര്യം ചെയ്യാവും. കുടവയർ കുറയണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾ കുടവയർ കൊണ്ട് വിഷമിക്കുന്നവരാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പം എന്താണെന്ന് നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം. എല്ലാവരുടെയും വലിയൊരു ഡൗട്ടാണ് കുടവയർ എങ്ങനെ ഞാൻ കുടവയർ കുറയ്ക്കാം. ഇപ്പം കുടവയർ മാത്രം കുറയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കുടവയർ മാത്രം നമുക്ക് കുറയ്ക്കാൻ പറ്റത്തില്ല. നമുക്ക് കുറയ്ക്കണമെങ്കിൽ നമ്മുടെ ഫാ നമുക്ക് ഇപ്പോൾ ഒരു എക്സസൈസോ ഡയറ്റോ എന്തെടുത്താലും നമ്മുടെ ബോഡിയിലെ ഫാറ്റ് എല്ലാം ഒന്നിച്ചേ കുറയത്തുള്ളൂ. പക്ഷെ ഏറ്റവും പാടും നമ്മുടെ വയറ്റിലെ കൊഴുപ്പ് കളയാൻ വേണ്ടിയാണ്. അതിനാദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നല്ലൊരു ഡയറ്റിൽ ഡയറ്റ് ഫോളോ ചെയ്തു പോവുക. ഇപ്പം ഡയറ്റ് എടുക്കാണ്ട് വർക്കൗട്ട് ചെയ്ത് കുറയ്ക്കാം അങ്ങനെയൊക്കെ ഒരുപാട് നമ്മൾ പറഞ്ഞു കേട്ടു, പക്ഷെ അതിലൊന്നും കാര്യമില്ല കേട്ടോ. നിങ്ങൾ എപ്പോഴും വർക്കൗട്ട് ചെയ്ത് നിങ്ങൾക്ക് ഫാറ്റ് ലോസ് ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഡയറ്റ് പ്ലസ് വർക്കൗട്ട് ഇതാണ് വേണ്ടത്. കൂടുതലും നമ്മുടെ ഡയറ്റിലാണ് ഇതിന് നല്ലൊരു റിസൾട്ട് കിട്ടുക. അപ്പം നിങ്ങളൊരു കലോറി ഡെഫിസിറ്റ് ഡയറ്റിലായിരിക്കണം. കലോറി ഡെഫിസിറ്റ് ഡയറ്റ് എന്താണെന്നുള്ളൊരു വീഡിയോ ഞാൻ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതെന്തായാലും ഒന്ന് പോയി കാണുക. കലോറി ഡെഫിസിറ്റ് എന്ന് വെച്ചാൽ നമ്മൾ കലോറി കുറവുള്ള ഫുഡുകൾ മാത്രം കഴിക്കുക. അങ്ങനെ നമുക്ക് നല്ലൊരു ഡയറ്റ് എടുക്കും. ഡയറ്റ് എടുക്കുമ്പോൾ ആദ്യം ശ്രമിക്ക ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പഞ്ചസാര കഴിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കുക. ഇത് കഴിച്ചോണ്ട് നിങ്ങൾ ഡയറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് യാതൊരുവിധ പ്രയോജനം ഉണ്ടാകത്തില്ല. ഇത് നിങ്ങൾ കട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ, അതായത് ഇപ്പം തേനായാലും ശർക്കരയായാലും ഇതൊക്കെ ഇതൊക്കെ ഒഴിവാക്കണം നിങ്ങളുടെ ശരീരത്തിൽ നിന്ന്. നിങ്ങൾ നാച്ചുറലായിട്ട് ഉണ്ടാകുന്ന ഷുഗർ മാത്രം കഴിക്കാൻ ശ്രമിക്കുക. ഫ്രൂട്ട്സിൽ നിന്നൊക്കെ ഉണ്ടാകുക. ഇപ്പം നമ്മൾ കടയിലൊക്കെ പോകുമ്പോൾ ഫ്രൂട്ട് ജ്യൂസ് അത് കുടിക്കാതിരിക്കും, കാരണം അതിലെ ഫൈബർ നഷ്ടപ്പെടുത്തിയിട്ട് നമുക്ക് ആ ഫ്രൂട്ട്സിൽ ഷുഗർ ആയിരിക്കും കിട്ടുന്നത്. അത് നമുക്ക് ചെറിയ തോതിൽ നമ്മുടെ ഫാറ്റ്, നമ്മുടെ വയറ്റിൽ ഫാറ്റ് നമുക്കുണ്ടാവാൻ ചാൻസസ് കൂടുതലാണ്. അപ്പം നിങ്ങൾ ഫ്രൂട്ട്സ് ഡയറക്റ്റ് കഴിക്കാൻ ശ്രമിക്കുക. നമ്മളെപ്പോഴും ഒരു ഡയറ്റ് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എപ്പോഴും പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്സ്, ഫൈബർ ഇങ്ങനെ അടങ്ങിയ ഫുഡ്സ് കഴിക്കാൻ ശ്രമിക്കുക. നമുക്കൊരു സ്റ്റാമിന ഉണ്ടാകാൻ അല്ലെങ്കിൽ ഒരു എനർജി ലെവൽ ഹൈ ആക്കാനൊക്കെ സഹായിക്കും. നമുക്ക് സോഷ്യൽ മീഡിയസ് യൂസ് ചെയ്യുന്നതാണ് എല്ലാവരും. അപ്പം നെറ്റിലൊക്കെ സെർച്ച് ചെയ്യുക, കാർബോഹൈഡ്രേറ്റ്സും ഫൈബറും പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുള്ള ഫുഡെല്ലാം നമുക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ നല്ലൊരു ഡയറ്റിലെടുക്കുക. ഒരു എയിമിൽ എത്തുന്നിടം വരെ നിങ്ങൾ ഈ ഒരു ഷുഗറൊക്കെ കട്ട് ചെയ്ത് നിങ്ങൾ നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്തു പോവുക. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, വർക്കൗട്ടിനേക്കാൾ ഇമ്പോർട്ടൻറ്റ് ഫാറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഡയറ്റിന് തന്നെയാണ്. ഇനി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കുറച്ച് കാർഡിയോ വർക്കൗട്ട് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ഡെയിലി അത് ചെയ്യുക. ഷുഗർ കട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ ബോഡിക്ക് നല്ല ചേഞ്ചസ് ആണ് ഉണ്ടാവാൻ പോകുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് എന്താണ് ഇപ്പം ഷുഗർ കട്ട് ചെയ്ത് നിൽക്കുമ്പോൾ നിങ്ങളുടെ ഹെൽത്തിനും നല്ലതാണ്, അതേപോലെ നമ്മുടെ ബോഡിക്കും നല്ല ചേഞ്ചസ് ആണ്. ഫാസ്റ്റ്ലി നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ ഈ ഒരു ഷുഗർ കട്ട് ചെയ്താൽ നിങ്ങൾക്ക്. അപ്പം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഷുഗർ കട്ട് ചെയ്യുകയും നല്ലൊരു കലോറി ഡെഫിസിറ്റ് ഡയറ്റിലും ഏർപ്പെട്ട് അതേപോലെ ഒരു കാർഡിയോ വർക്കൗട്ടിലുമാണ് എങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.